നമസ്കാരം. 1947 ഭാരതത്തെ കീറിമുറിച്ചുകൊണ്ട് പാകിസ്ഥാൻ എന്ന മതഭീകര രാഷ്ട്രം പിറക്കുന്നത്. ആ വർഷം തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആദ്യ യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ പാകിസ്ഥാൻ അമ്പെ പരാജയപ്പെട്ടു. പിന്നീട് 7 തവണ കൂടി ഇന്ത്യയെ ചൊറിഞ്ഞ് പാകിസ്ഥാൻ പണി വാങ്ങി. അതിൽ രണ്ടെണ്ണം സമ്പൂർണ്ണ യുദ്ധമായിരുന്നു, 1965-ലും 71-ലും. 71-ലെ യുദ്ധത്തിൽ പാകിസ്ഥാനുണ്ടായ നഷ്ടം രാജ്യത്തിൻ്റെ പകുതി നഷ്ടപ്പെട്ട് ബംഗ്ലാദേശ് എന്ന ഒരു രാജ്യം രൂപീകരിക്കപ്പെട്ടു എന്നതാണ്. 99-ൽ കാർഗിൽ പിടിച്ചെടുക്കാൻ ശ്രമം നടന്നു. ഭാഗികമായ യുദ്ധത്തിലൂടെ പാകിസ്ഥാന് ചുട്ട മറുപടി കൊടുത്തു. പിന്നീടാണ് 2016-ലും 19-ലും മിന്നലാക്രമണങ്ങൾ നടത്തുന്നത്. 48-ലെയും 65-ലെയും 71-ലെയും യുദ്ധത്തിന് തുല്യമായ മറ്റൊരു യുദ്ധമാണ് 2025-ൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ ഈ യുദ്ധത്തെ നമുക്ക് 99-ലെ കാർഗിൽ യുദ്ധത്തോട് മാത്രം താരതമ്യപ്പെടുത്തിയാൽ മതി. അത്രയും പ്രാധാന്യമേ അതിന് കൊടുക്കുന്നുള്ളൂ. എന്നാൽ പാകിസ്ഥാൻ അബദ്ധം മനസ്സിലാക്കി തിരുത്തിയില്ലെങ്കിൽ, പിന്നോട്ട് മാറിയില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് 71-ലെ പാകിസ്ഥാനെ പിളർത്തിയ യുദ്ധത്തിന്റെ ആവർത്തനമായിരിക്കും. അത്ര കരുതലോടെ ജാഗ്രതയോടെ സൈന്യം നിൽക്കുമ്പോൾ നയിക്കാൻ ഭാരതത്തിനുള്ളത് കരുത്തുള്ള ഒരു ഭരണകൂടമാണ്. ഇവിടെ സംഭവിച്ചത് എന്താണ്? പാകിസ്ഥാൻ പരിശീലനം നൽകി തള്ളിക്കയറ്റിവിട്ട ഭീകരർ പഹൽഗാം എന്ന കശ്മീരിലെ പ്രകൃതി സുന്ദരമായ പ്രദേശത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാനെത്തിയ മനുഷ്യരെ വെടിവെച്ചു കൊന്നു. അത് പാക് ഭീകരതയുടെ ഭയാനകമായ ആക്രമണ സ്വഭാവമായിരുന്നു. തിരിച്ചടിക്കാതിരിക്കാൻ ഇന്ത്യക്ക് സാധ്യമല്ല. ആര് തിരിച്ചടിക്കും? നിഴൽ യുദ്ധം നടത്താൻ മാത്രമേ ഇന്ത്യക്ക് സാധിക്കൂ. കാരണം നിയമപരമായി പാകിസ്ഥാൻ അല്ല ഇന്ത്യക്കാരെ കൂട്ടക്കുരുതി ചെയ്തത്. അവിടെയാണ് ആദ്യം നമ്മുടെ രാഷ്ട്രം മികവ് തെളിയിച്ചത്. പാകിസ്ഥാൻ മണ്ണിൽ അവർ പോറ്റി വളർത്തുന്ന ഭീകര കേന്ദ്രങ്ങൾ കൃത്യമായി ഐഡന്റിഫൈ ചെയ്തു. 25 മിനിറ്റ് കൊണ്ട് 9 എണ്ണം തകർത്തു. മസൂദ് അസർ എന്ന കൊടും ഭീകരന്റെ സഹോദരനടക്കം ആ കുടുംബത്തിലെ 10 പേരെയും കൂട്ടാളികളായ 4 പേരെയും ഉൾപ്പെടെ 100-ലധികം പേരെ കശാപ്പ് ചെയ്ത് ഭീകര കേന്ദ്രങ്ങൾ തച്ചുടച്ച് നമ്മുടെ സൈന്യം രാജ്യത്തിന്റെ മാനം കാത്തു. എന്നിട്ട് സൈന്യം ഒരു കാര്യം പറഞ്ഞു, ഇത് അവസാനിച്ചിരിക്കുന്നു, ഇനി തുടർ ആക്രമണമില്ല. പക്ഷെ പാകിസ്ഥാൻ അത് കേട്ടില്ല. അവിടെ അവർക്ക് പട്ടിണിപ്പാവങ്ങളായ പാക് ജനതയെ കബളിപ്പിക്കാൻ ഇന്ത്യയെ ആക്രമിച്ച് കാണിക്കേണ്ടിയിരുന്നു. അതിനുള്ള പശ്ചാത്തല സംവിധാനമോ ധൈര്യമോ ആ രാജ്യത്തിനില്ലെന്നും ചൈനയോ തുർക്കിയോ ഒക്കെ സഹായിച്ചാൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്നും തിരിച്ചറിഞ്ഞിട്ടും തന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനെ പേടിച്ച് ഷഹാബ് ഷെരീഫ് കാട്ടിക്കൂട്ടിയ പൊട്ടത്തരവും വിഡ്ഢിത്തരവുമായിരുന്നു ഇന്ത്യക്ക് നേരെ മിസൈൽ ആക്രമണം. ഇന്നലെ രാത്രിയുടെ മറവിൽ ഇന്ത്യയെ പേടിപ്പിക്കാം എന്ന് കരുതി മിസൈൽ മഴയുമായി പാകിസ്ഥാൻ രംഗത്ത് വന്നു. ഒരൊറ്റ മിസൈൽ പോലും ഇവിടെ പതിക്കാതെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാം തച്ചുടച്ചു. പാകിസ്ഥാന് വിശ്വസിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. യുദ്ധവിമാനങ്ങൾ പരിമിതിപ്പെടുത്തിക്കൊണ്ട് മിസൈലുകളും ഡ്രോണുകളും പാക് മണ്ണിൽ നിന്ന് തന്നെ വിക്ഷേപിച്ചതിന്റെ ലക്ഷ്യം ഇന്ത്യയുടെ തിരിച്ചടിയിൽ യുദ്ധവിമാനങ്ങൾ വീഴാതിരിക്കാനായിരുന്നു. അമേരിക്കയുടെ കരുത്തിൽ വിശ്വസിച്ച് പാക് മണ്ണിൽ നിന്നും പറന്നുയർന്ന F-16, JF-17 Indian മണ്ണിൽ തകർന്നു വീഴാൻ വിധി സ്വീകരിച്ചാണ് എത്തിയത്. ഞാനിന്ന് രാവിലെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ നോക്കിയായിരുന്നു. CNBCയും CNNും റോയിറ്റേഴ്സും ഒക്കെ എഴുതുകയാണ്, ഒരൊറ്റ മിസൈലിനോ ഡ്രോണിനോ ഇന്ത്യൻ മണ്ണിൽ വീഴാൻ അവസരം കൊടുത്തില്ല ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനമെന്ന്. എല്ലാം ഞൊടിയിടയ്ക്ക് തച്ചുടച്ചു. പാക് പൈലറ്റന്മാരെ തടവിലാക്കിയിരിക്കുന്നു എന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. ഒരേ സമയം ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളെ ജമ്മു കാശ്മീർ, പഞ്ചാബ്, ഗുജറാത്ത്, രാജസ്ഥാൻ ഈ 4 സംസ്ഥാനങ്ങളിലേക്ക് മിസൈൽ വർഷവുമായി ഇന്ത്യ തിരിച്ചടിക്കാൻ എത്തിയതാണ് പാകിസ്ഥാൻ. എന്നാൽ എല്ലാം തന്നെ ആകാശത്ത് വെച്ച് കത്തിച്ചു കളയാൻ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് കഴിഞ്ഞു. ഇന്ത്യൻ ആർമിയുടെ PRO ലോകമാധ്യമങ്ങളോട് പറഞ്ഞത് ചിരിച്ചുകൊണ്ടാണ്. ഹമാസ് ഭീകരവാദികൾ ഇസ്രായേലിലേക്ക് അയക്കുന്ന വില കുറഞ്ഞ തറ മിസൈലുകളും ഡ്രോണുകളുമാണ് ഞങ്ങൾ കണ്ടത്. അതുകൊണ്ട് ഞങ്ങൾക്കധികം അധ്വാനിക്കേണ്ടി വന്നില്ല എല്ലാം പുകച്ചു കളയാനെന്ന്. പാകിസ്ഥാൻ സൈന്യത്തെ പറഞ്ഞിട്ട് കാര്യമില്ല. പട്ടിണി രാജ്യമായ പാകിസ്ഥാൻ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി യുക്രൈന് ഉള്ള ഷെല്ലുകളും ഡ്രോണുകളും മിസൈലുകളും ഒക്കെ വിറ്റുകൊടുത്ത് കാശാക്കിയിരുന്നു. അത്ര ദയനീയ അവസ്ഥയിലും പൊട്ടക്കണ്ണന്റെ മാവേലേറ് പോലെ ഏതെങ്കിലും ഒരെണ്ണം ഇന്ത്യൻ മണ്ണിൽ വീണാൽ രക്ഷപ്പെട്ടല്ലോ എന്ന് കരുതിയുള്ള മിസൈൽ വിക്ഷേപമായിരുന്നു. പക്ഷെ ഒന്നും വീണില്ല. കാരണം റഷ്യയുടെ കരുത്തുറ്റ S-400 എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം മാത്രമല്ല, integrated counter unmanned aerial systems ഗ്രിഡും ഇന്ത്യയുടെ പ്രതിരോധമുണർത്തി. പാകിസ്ഥാന് കൊടുക്കില്ല എന്നുറപ്പിൽ ഇന്ത്യ വാങ്ങിയ റഷ്യയുടെ അസാധാരണമായ വ്യോമ പ്രതിരോധ സംവിധാനമാണ് S-400. 2015 അത് ചൈനയ്ക്കാണ് ആദ്യം കൊടുക്കുന്നത്. തൊട്ട് പിന്നാലെ ചൈനയുടെ അയൽപ്പക്ക രാജ്യമായ ഇന്ത്യ 2018 ചർച്ച നടത്തി S-400 കരാർ ഒപ്പുവെക്കുകയായിരുന്നു. 2021 ഇന്ത്യൻ ആകാശത്തെ പ്രതിരോധിക്കാൻ S-400 നിറഞ്ഞു നിന്നു. രണ്ട് തരത്തിലുള്ള S-400 ആണുള്ളത്. ഒന്ന്, 400 കിലോമീറ്റർ ദൂരപരിധിയിൽ ശത്രു മിസൈലുകളും ഡ്രോണുകളും വിമാനങ്ങളും ഒക്കെ കണ്ടെത്തുന്ന, ഒരേ സമയം 36 ലക്ഷ്യങ്ങൾ തകർക്കുന്ന ഡ്രോൺ സംവിധാനം. അതായിരുന്നു ഇന്നലെ പാകിസ്ഥാന്റെ മേൽ പ്രയോഗിച്ചത്. എന്നാൽ 600 കിലോമീറ്റർ വരെ നിരീക്ഷണത്തിലാക്കി ഒരേ സമയം 300 ലക്ഷ്യങ്ങളിൽ പ്രതിരോധം നടത്താൻ കെൽപ്പുള്ള S-400-ന്റെ രണ്ടാം വേർഷനും ഇന്ത്യക്കുണ്ട്.
Integrated counter unmanned aerial systems ഗ്രിഡും S-400 ഒരുമിച്ച് പ്രയോഗിച്ചപ്പോൾ ഒരൊറ്റ മിസൈൽ പോലും ഇന്ത്യയിൽ വീണില്ല. ഇവിടെയാണ് പാകിസ്ഥാൻ വിറച്ചുപോയത്. ഇത്തരമൊരു അബദ്ധം പാകിസ്ഥാൻ ചെയ്യുമെന്ന് പാക് ജനത കരുതിയില്ലെങ്കിലും ഇന്ത്യൻ സൈന്യത്തിന് അറിയാമായിരുന്നു ജന്മന മണ്ടന്മാരായ ഭീകരചിന്ത തലയിൽ പിടിച്ച അവരത് ചെയ്യുമെന്ന്. അതുകൊണ്ട് പ്രതിരോധമായിരുന്നു ആദ്യ നീക്കമെങ്കിൽ തൊട്ടു പിന്നാലെ തിരിച്ചടിയായിരുന്നു. ഇവിടെയാണ് നമ്മൾ ജാഗ്രതയോടെ ഇന്ത്യയുടെ സൂക്ഷ്മത വിലയിരുത്തേണ്ടത്. പാക് ഭീകരവാദികൾ പഹൽഗാമിൽ നിരപരാധികളെ കൊന്നു തള്ളിയപ്പോൾ ഇന്ത്യ തിരിച്ചടിച്ചത് പാകിസ്ഥാൻ ഭീകരവാദികളെ മാത്രമാണ്. പാക് സൈന്യത്തിനോ പാക് സിവിലിയനോ ഒരു കുഴപ്പവും ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അതായിരുന്നു ഇന്ത്യയുടെ ജാഗ്രതയും കൃത്യതയും. എന്നാൽ ഇപ്പോൾ മിസൈൽ ആക്രമണം നടത്തി പണി ചോദിച്ചു വാങ്ങിയിരിക്കുന്നത് പാക് ആർമി തന്നെയാണ്. അതുകൊണ്ട് ഇന്ത്യക്കിനി കണ്ണടച്ച് തിരിച്ചടിക്കാം. അതിനുവേണ്ടി ഇന്ത്യ കാത്തിരുന്നില്ല. തയ്യാറെടുപ്പുകൾ പൂർണ്ണമായിരുന്നു. ഇന്നലെ രാത്രി തന്നെ തിരിച്ചടികൾ ആരംഭിച്ചു. ഇങ്ങോട്ട് വന്ന മിസൈലുകളും ഡ്രോണുകളും എല്ലാം നിഷ്പ്രഭമാക്കിയെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് അയച്ച ഒട്ടുമിക്ക ഡ്രോണുകളും മിസൈലുകളും പാകിസ്ഥാനിൽ വീണു എന്നാണ് റിപ്പോർട്ടുകൾ. പാക് വ്യോമ പ്രതിരോധ സംവിധാനം ചില മിസൈലുകളും ഡ്രോണുകളും തകർത്തിട്ടുണ്ടാവാം, ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത് കുറച്ചൊക്കെ തകർക്കാനും പിടിച്ചു നിൽക്കാനും പാകിസ്ഥാന് കഴിഞ്ഞെന്നാണ്. എന്നാൽ ഇസ്ലാമാബാദിലും കറാച്ചിയിലും അടക്കം പാകിസ്ഥാന്റെ നിർണായകമായ പല നഗരങ്ങളിലും ഇന്ത്യൻ ഡ്രോണുകൾ വീണതായും ഇന്ത്യൻ മിസൈലുകൾ പതിച്ചതായും അനേകം പേർക്ക് പരിക്കേറ്റതായും ഒക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ സംഭവിച്ചതുകൊണ്ട് തന്നെ ഇതിന്റെ വിശദാംശങ്ങൾ പിന്നാലെ വരും. മാത്രമല്ല, ഇന്ന് രാവിലെ സൈന്യത്തിന്റെ പത്രസമ്മേളനമുണ്ട്. ആ പത്രസമ്മേളനത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ കൃത്യതയോടെ അറിയാൻ കഴിയും. പൂർണ്ണാർത്ഥത്തിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ ജമ്മു കാശ്മീർ പൂർണ്ണമായും ഇരുട്ടിലായിട്ടുണ്ട്. ഇന്റർനെറ്റ് ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ജമ്മു കാശ്മീരിലെ ജനത ഇന്ത്യൻ സേനയ്ക്കും ഇന്ത്യക്കുമൊപ്പം നിലയുറപ്പിച്ചിരിക്കുന്നു. അവർ ഇന്ത്യക്ക് അനുകൂലമായി, ഇന്ത്യൻ സേനയ്ക്ക് അനുകൂലമായി തെരുവിലിറങ്ങിയിരിക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. യുദ്ധാന്തരീക്ഷത്തിലും ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണങ്ങൾ നിറവേറ്റുകയും രാജ്യമെമ്പാടും ഓടി നടന്ന് ഉത്തരവാദിത്തങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ ജീവൻ പേടിച്ച് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ബങ്കറിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ടാവാം ഒരു പാക് MP Pakistan പാർലമെന്റിലിരുന്ന് ഉറക്ക നിലവിളിച്ചത്, അള്ളാഹുവേ, ഞങ്ങളുടെ രാജ്യത്തെ കാത്തു രക്ഷിക്കണമേ, അങ്ങല്ലാതെ മറ്റാരുമില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള ആ നിലവിളിയിൽ പാകിസ്ഥാന്റെ നിസ്സഹാവസ്ഥ, ഭീരുത്വം വ്യക്തമാണ്. ഇന്ത്യക്ക് നേരെയുള്ള പാകിസ്ഥാന്റെ മിസൈൽ ആക്രമണം തടഞ്ഞതിന് തൊട്ടു പിന്നാലെ ഇന്ത്യ കടുത്ത ആക്രമണം അഴിച്ചുവിട്ടതോടെ മൂന്നാം ലോകമഹായുദ്ധത്തിന് കാരണമാകുമോ എന്ന് ഭയന്ന് പല ലോകരാഷ്ട്രങ്ങളും ചാടിയിറങ്ങിയിട്ടുണ്ട്.
American vice president JD Vance പറഞ്ഞത് ഇത് ഞങ്ങളുടെ വിഷയമേ അല്ല, അവരെന്തെങ്കിലും ചെയ്യട്ടെന്നാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇരു രാജ്യങ്ങളോടും സംയമനം പാലിക്കാൻ ആവശ്യപ്പെട്ടു. ഇന്ത്യയുടെ അടുത്ത സുഹൃത്തും പാകിസ്ഥാനുമായി നല്ല ബന്ധവുമുള്ള സൗദി അവരുടെ വിദേശകാര്യ സഹമന്ത്രിയെ അടിയന്തരമായി ഇന്നലെ രാത്രി ഡൽഹിയിലേക്ക് അയച്ചു. ഇറാന്റെ വിദേശകാര്യമന്ത്രിയും ഡൽഹിയിലുണ്ട്. സമ്മർദ്ദം ചെലുത്തുന്നവരോട് ഇന്ത്യ പറയുന്നത് ഇന്ത്യ ആക്രമിക്കുന്ന രാജ്യമല്ല, പ്രതിരോധിക്കുന്ന രാജ്യമാണ്. ഇന്ത്യയെ ആക്രമിച്ചാൽ ഇന്ത്യ തിരിച്ചാക്രമിക്കും. അതുകൊണ്ട് പാകിസ്ഥാനോട് മര്യാദയ്ക്ക് സ്വന്തം കാര്യം നോക്കി പിന്മാറാൻ പറയാനാണ്. പാകിസ്ഥാൻ അത് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ നൽകാൻ പോകുന്നത് സമാനതകളില്ലാത്ത വിലയായിരിക്കും. 65-ലോ 71-ലോ യുദ്ധാന്തരീക്ഷത്തിലേക്ക് നീങ്ങാനാണ് ലക്ഷ്യമെങ്കിൽ പാകിസ്ഥാൻ ഓർത്തു വയ്ക്കുന്നത് നല്ലതാണ്. നഷ്ടപ്പെടാൻ പോകുന്നത് ഇന്ത്യ കണ്ണുവെച്ചിരിക്കുന്ന, ഇന്ത്യയുടെ സ്വന്തമായിരിക്കുന്ന, പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയിരിക്കുന്ന അധിനിവേശ കശ്മീരായിരിക്കും. ആ കശ്മീർ ഇന്ത്യയുടെ ഭാഗമാക്കി മാത്രമേ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ മോദിക്കും അമിത്ഷായ്ക്കും രാജ്നാഥ് സിംഗിനും കഴിയൂ. ഇത് തിരിച്ചറിഞ്ഞ് പിന്മാറിയാൽ പാകിസ്ഥാന് ഉള്ള മാനം കാക്കാൻ പറ്റും.